Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഭയങ്കര സന്തോഷം തോന്നുന്നു. അത് എല്ലാ ഈവൻറ്റിലും പറയുന്ന പോലല്ല, ഇത് ഈ സിനിമയ്ക്ക് ഒരുപാട് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നൊസ്റ്റാൾജിയാണ്. Because ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസറായ സിനിമയുടെ സംവിധായകനാണ് അനീഷ് അൻവർ. ഈ സിനിമ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെങ്ങാണ്ട്, നവംബറിലോ ഒക്ടോബറിലോ എന്തോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനീഷ്, വിജയ് സാർ, ഞാനൊരു ഒരു ചെറിയ സാധനം ചെയ്യണം, വ്യത്യസ്തമായൊരു സാധനം. ഞാൻ പറഞ്ഞു, അനീഷ് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെയ്യും, സക്കറിയുടെ ഗർഭിണികൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അല്ല, അതിൽ ഒരു വേഷം അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണ്, ഡെസേർട്ടാണ്, അതാണ് അതാണ്. പറയാ ചെയ്യാം, നമുക്ക് നോക്കാം, വിസയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് ഗോൾഡൻ വിസ ഉണ്ട്, അപ്പോൾ എപ്പോഴെങ്കിലും വിളിച്ചാൽ മതി, വരാം. പിന്നെ എന്നെ വിളിച്ചിട്ട് പറയുന്നു, സാർ ഞാനിങ്ങനെ ഒരു സിനിമ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു അനീഷ് മറ്റത് മറന്നുപോയോ, അഭിനയിക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പ്രിപ്പയർഡായി നിൽക്കുകയായിരുന്നു ദുബായി പോകാനായിട്ട്. അങ്ങനെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് എൻ്റെ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണിച്ചു. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്താണ് എന്നെ വിളിക്കാൻ. കാരണം അനീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണല്ലോ. അപ്പം അനീഷ് എപ്പോഴും പറയും, എനിക്ക് ഏറ്റവും കടപ്പാടും സ്നേഹവും ഒക്കെ സാറിനോടാണ്, അതെന്നും നിലനിൽക്കണം എന്നാഗ്രഹമുണ്ട്. ഇങ്ങനൊരു പടത്തിൽ കൊണ്ടുപോയി എന്നെ അഭിനയിച്ചിട്ടിരുന്ന, ഇപ്പം റിഷാദ് ഭായി ഒക്കെ പറഞ്ഞ പോലെ എന്നെ അവിടെ കൊണ്ടുപോയി അഭിനയിപ്പിച്ചിരുന്നെങ്കിൽ അനീഷിൻ്റെ കാലും ഞാൻ തല്ലി ഒടിച്ച്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്ന് വീണ് കാലൊടിഞ്ഞ് ആക്ട് ചെയ്തിട്ട് ഞാനിങ്ങ് വന്നേനെ, ഈ പടം നടക്കത്തില്ലായിരുന്നു. അപ്പം മേ ബി ആ സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കണം എന്നെ ഈ പടത്തിൽ വിളിക്കാഞ്ഞത്. Because അത്രമാത്രം ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നവരും അതിൻ്റെ ടെക്നീഷ്യന്മാരും അനുഭവിച്ചു എന്ന് ഞാൻ അതിൻ്റെ വീഡിയോയിലൂടെ കണ്ടതാണ്. വളരെ ബുദ്ധിമുട്ടി ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായൊരു സിനിമയാണ്. അനീഷ് എന്നും വ്യത്യസ്തമായ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു, അനീഷ് കൊണ്ടുവരുന്ന കോൺസെപ്റ്റുകളെല്ലാം എന്തെങ്കിലും ഒരു ഹുക്ക് പോയിന്റ് അതിനകത്ത് ഉണ്ടാവും. അങ്ങനെ എല്ലാ അനീഷ് എല്ലാ മൂന്ന് നാലാഴ്ച കൂടുമ്പോഴും ഒരു തോട്ട്, സാർ ഇങ്ങനെ ഒരു തോട്ട് കിട്ടി, ഇതെങ്ങനെയുണ്ട്, അത് വളരെ നല്ല തോട്ടാണ്. അപ്പോൾ അതിൽ ഇത് കാണുമ്പോൾ ലൈക്ക് sudheesh ഭായി ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു കൊച്ചു സിനിമയല്ല, ഇതൊരു പാൻ ഇന്ത്യൻ തോട്ടാണ്. Because ഞാൻ പേഴ്സണലി ദുബായ് ഡെസേർട്ട്സ് കണ്ടിട്ടില്ലാത്ത മലയാളികൾ കുറവായിരിക്കും. ഞാൻ ദുബായ്, ഞാൻ ഇതുപോലൊരു ഡെസേർട്ടിൽ സ്റ്റക്കായി പോയിട്ടുണ്ട് whole night. Very bad experience ആയിരുന്നു. ഒരു interview വിന് പോയിട്ട് അവിടെ സ്റ്റക്കായി. ഞങ്ങളൊരു ചെറിയ ക്രൂ, മീൻ പാമ്പൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഇപ്പം നീട്ടുന്നില്ല. രാസ്ത എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമയ്ക്ക് തുടക്കം കുറിക്കുന്ന സിനിമയാണ്. ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന സിനിമ എന്ന ഒരു പ്രത്യേകതയും കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് രാസ്തയ്ക്കും മലയാള സിനിമയോട് ഒരു ഒരു രാസ്ത കാണിച്ചു കൊടുക്കാനുണ്ട്. നല്ല നല്ല സിനിമകൾ, കണ്ടന്റ് സിനിമകൾ, malayalam cinema എന്നും അറിയപ്പെട്ടിരുന്നത് കൊച്ചു നല്ല കണ്ടന്റ് കഥകളുള്ള സിനിമകൾക്കാണ്. ഇപ്പോൾ ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാലം തിരിച്ചു വരാനുള്ള രാസ്ത, ഈ രാസ്ത തുറന്നു കൊടുക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, രാസ്ത വൻ വിജയമാവട്ടെ. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത ആഴ്ച ഞാനും ഒരു കൊച്ചു സിനിമയായിട്ട് വരുന്നുണ്ട്, കൽബ്.
അപ്പം അതും അതിൻ്റെ ലോഞ്ചാണ്. ഇതുപോലൊരു ഫംഗ്ഷൻ നാളെ വേറെ ഉണ്ട്, എല്ലാവരും വരണ്ട. വിളിച്ചിട്ടില്ല എല്ലാവരും? ആ ലുലുമാളിലെ
എന്നെ വിളിച്ചിട്ടില്ല.
കൊള്ളാം, ഭയങ്കര വേറെ ചുമ്മാ പറഞ്ഞാണ്. പാർവതി നമ്മുടെ സുഹൃത്താണ്, അതുകൊണ്ട് പറയാൻ കുഴപ്പമില്ല. ഭയങ്കര ഡാൻസറൊക്കെയാണ്. അടുത്ത ഇനിയൊരു പാർവതിയുടെ അഭിനയിക്കുന്ന സിനിമയിലും ഞാൻ ഗസ്റ്റായിട്ട് വരട്ടെ എന്ന്.
ചേട്ടൻ്റെ സിനിമയിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
നാളെ ഇറങ്ങുന്ന പടത്തിൽ ഒരു പത്ത് മുപ്പത് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്റെ ജോലിയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് നിർത്തുക പരിപാടി.
ചേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത നല്ല രാശിയാണ്. അങ്ങനെ ഒരു പറച്ചിലുണ്ട് മലയാള സിനിമയിൽ.
അങ്ങനെ ആവട്ടെ, സന്തോഷം. എന്തായാലും എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. രാസ്തയ്ക്ക് വീണ്ടും ഒരുപാട് ഒരുപാട് നന്മകളും ഹിറ്റിനായി പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you so much.